ആളൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ വാഗ്ദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട 23-ാം വാർഡിലെ ചെമ്മീൻ ചാൽ പാടശേഖരത്തിൽ 25 വർഷത്തിന് ശേഷം കൃഷി ആരംഭിച്ചു. കെ.ആർ. ജോജോയുടെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം പ്രഖ്യാപിച്ച വാഗ്ദാനമാണ് തരിശു കിടക്കുന്ന നെൽപ്പാടങ്ങൾ കൃഷി ചെയ്യുമെന്നത്. ആദ്യഘട്ടത്തിൽ കൊച്ചി പാടം 60 ഏക്കറിലും കാരേക്കാട്ട് പാടം 45 ഏക്കറും കണ്ണമ്പുഴ പാടം 10 ഏക്കറും കൃഷിയോഗ്യമാക്കി തീർത്തു. കൊച്ചിപ്പാടത്തിനോട് ചേർന്ന ചെമ്മീൻ ചാൽപ്പാടം 30 ഏക്കറോളം ഇപ്പോൾ കൃഷിയോഗ്യമാക്കി. ഞാറുനടൽ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ആർ. ജോജോ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് രതി സുരേഷ്, വികസന standing committee chairman Dibin Pappachan, ward member Mary Isaac, Chemmeenchal നീർത്തട സമിതി അംഗങ്ങളായ പി.കെ. രവി, ജയ്മോൻ, യുവകർഷകൻ പ്രവീൺ കോക്കാട്ട്, പാടശേഖര കമ്മിറ്റി അംഗങ്ങളായ K K. Rajesh, ഒ.എസ്. നരേന്ദ്രൻ, എ.കെ. പോൾ, പി.എൻ. മുരളി, സിനി പോൾ, ഷൈനി അമ്പാടി, ചെമ്മീൻചാൽ പരിസരവാസികൾ എന്നിവർ നടീൽ ഉത്സവത്തിൽ പങ്കെടുത്തു.